കാട്ടകാമ്പാൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ചട്ടങ്ങൾ ലംഘിച്ചാണ് നടത്തിയതെന്നും കണക്കവതരണത്തിൽ ഗുരുതരമായ അപാകതയും ക്രമക്കേടും അഴിമതിയുമുണ്ടെന്ന ആരോപണവുമായി മുൻ ഭാരവാഹികൾ രംഗത്ത്. കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിലാണ് ഇവർ ആരോപണം ഉന്നയിച്ചത്. ഒക്ടോബർ 5 ഞായറാഴ്ച ക്ഷേത്രം മൂട്ടുപുരയിൽ ചേർന്ന ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വാർഷിക യോഗത്തിലെ കണക്ക് ഓഡിറ്റ് റിപ്പോർട്ട് ഇല്ലാതെയാണ് അവതരിപ്പിച്ചത്. പല കാര്യങ്ങളിലും വിയോജിപ്പ് രേഖപ്പെടുത്തി യോഗത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും ഇറങ്ങിപ്പോയ ശേഷമാണ് കണക്ക് അംഗീകരിക്കുകയും പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തത് എന്ന് ഇവർ കുറ്റപ്പെടുത്തി. ഇത് നടപടിക്രമങ്ങളുടെയും ദേവസ്വം ചട്ടങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും ഒരുപാട് അഴിമതികൾ നടന്നിട്ടുള്ളതായും ഇവർ ആരോപിച്ചു.
ഓഡിറ്റ് റിപ്പോർട്ട് പോലും ഇല്ലാതെ കണക്കുകൾ അവതരിപ്പിക്കുകയും ഭൂരിപക്ഷം ഇല്ലാതെ ഭൂരിപക്ഷം അംഗങ്ങളും ഇതിനെതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയ സമയത്ത് അത് പാസ്സാക്കുകയും സ്വയം തീരുമാനമെടുത്തുകൊണ്ട് പുതിയ ഭരണസമിതി തെരഞ്ഞെടുക്കുകയും ഉണ്ടായി. ഇതിൽ ഒരുപാട് അഴിമതികൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഇതിനെതിരെ വാക്കൗട്ട് നടത്തേണ്ടി വന്നത്.
മുൻവർഷത്തിൽ ശമ്പള ഇനത്തിൽ നൽകിയത് 8,77,027 രൂപയായിരുന്നത് പുതിയ കണക്ക് വന്നപ്പോൾ 19,36,006 രൂപയായി ഉയർന്നു. എന്നാൽ ആർക്കും വർദ്ധിപ്പിച്ച ശമ്പളം ലഭിച്ചതായി അറിവില്ലെന്നും ഇവർ പറഞ്ഞു.
8,77,027 രൂപ ഉണ്ടായിരുന്ന ശമ്പളം ഒരു വർഷം കൊണ്ട് 19,36,006 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. എന്നാൽ ആർക്കും ശമ്പളം വർദ്ധിപ്പിച്ച് നൽകിയതായി അറിയാൻ സാധിച്ചിട്ടില്ല. ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അത് ഈ ചിങ്ങമാസം മുതൽ മാത്രമേ കൊടുത്തു തുടങ്ങുകയുള്ളൂ. പിന്നെ അതിന്റെ വിശദീകരണം ചോദിച്ചപ്പോൾ സെക്രട്ടറിക്ക് പറയാൻ സാധിക്കുന്നില്ല.
തങ്ങൾ 2 വർഷം മുൻപ് സ്ഥാനമൊഴിയുമ്പോൾ കനറാ ബാങ്കിലുണ്ടായിരുന്ന ലോക്കറിലേക്ക് കോടികൾ വിലമതിക്കുന്ന സ്വർണവും മറ്റും സൂക്ഷിക്കാതെ സ്വയമായി കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണെന്നും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമുണ്ടെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
കൂടാതെ 2 വർഷം മുമ്പ് ഭരണം മാറിപ്പോകുമ്പോൾ ലോക്കറും സൗകര്യങ്ങളും കനറാ ബാങ്കിലുള്ള ലോക്കറും സൗകര്യങ്ങളും ഏൽപ്പിച്ചിട്ടും ഇത്രയും കാലമായിട്ട് പോലും ആ ലോക്കറിൽ ദേവസ്വത്തിൻ്റെതായ കോടികൾ വിലപിടിപ്പുള്ള സ്വർണം സൂക്ഷിക്കുവാനോ മറ്റുള്ള കാര്യങ്ങളോ ഇവർ ചെയ്തിട്ടില്ല. ഇവർ ഇവരുടെ സ്വയം കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് ക്രയവിക്രയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം നടപടികൾ ഉണ്ടായിരിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഒരു ഭക്തജന കൂട്ടായ്മയുടെ ആവശ്യകത ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രസ് ക്ലബ്ബ് പ്രസ് മീറ്റിംഗ് നടത്തേണ്ട വന്നിട്ടുള്ളത്.
ക്രമക്കേടിനെതിരെ ഭക്തജനങ്ങളെ സംഘടിപ്പിച്ച് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്നും ക്രമക്കേടുകളും അഴിമതിയും ചൂണ്ടിക്കാട്ടി നിയമപോരാട്ടം നടത്തുമെന്നും മുൻ ഭാരവാഹികളായ president K Rajeesh, secretary Bhaskaran Vadakkoot, vice president PP Anoop എന്നിവർ വ്യക്തമാക്കി.